I P L രണ്ടായിരത്തി ഇരുപത്തിനാല് സീസണിലെ ആവേശകരമായ എലിമിനേറ്റർ പോരാട്ടത്തിൽ ശക്തരായ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുവിനെ തോൽപ്പിച്ചിരിക്കുകയാണ് സഞ്ജു സാംസൺ നയിക്കുന്ന രാജസ്ഥാൻ റോയൽസ്. ലീഗിൽ അവസാനം കളിച്ച അഞ്ച് മത്സരങ്ങളിൽ നാലിലും തോറ്റിരുന്ന രാജസ്ഥാൻ റോയൽസിന്റെ ഗംഭീര തിരിച്ചുവരവാണ് എലിമിനേറ്ററിൽ നമ്മൾ കണ്ടത്. മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത ആർ സി ബി ഇരുപത് ഓവറുകളിൽ എട്ട് വിക്കറ്റിന് നൂറ്റി എഴുപത്തിരണ്ട് റൺസ് എന്ന മികച്ച സ്കോർ നേടിയപ്പോൾ രാജസ്ഥാൻ റോയൽസ് ആറ് പന്തുകൾ ബാക്കി നിൽക്കെ നാല് വിക്കറ്റിന്റെ വിജയം കരസ്ഥമാക്കുകയായിരുന്നു. എലിമിനേറ്ററിൽ ജയിച്ച് രണ്ടാം ക്വാളിഫയറിലേക്ക് യോഗ്യത നേടിയതിനു ശേഷം സംസാരിച്ച സഞ്ജു സാംസൺ ആരാധകർക്ക് ആശങ്ക സമ്മാനിച്ചുകൊണ്ട് ഡ്രസ്സിംഗ് റൂമിനുള്ളിലെ ഒരു കാര്യം വെളിപ്പെടുത്തി. ക്വാളിഫയർ മത്സരം വെള്ളിയാഴ്ച നടക്കാനിരിക്കെ രാജസ്ഥാൻ റോയൽസ് ക്യാമ്പിൽ കാര്യങ്ങൾ അത്ര ശുഭകരമല്ലെന്ന് ഉറപ്പ്. എലിമിനേറ്ററിലെ ജയത്തിനു ശേഷം രാജസ്ഥാൻ നായകന് പറയാനുണ്ടായിരുന്ന കാര്യങ്ങൾ നമുക്ക് നോക്കാം. റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവിനെതിരായ എലിമിനേറ്റർ പോരാട്ടത്തിൽ രാജസ്ഥാൻ റോയൽസ് നായകൻ സഞ്ജു സാംസനെ ആരോഗ്യ പ്രശ്നങ്ങൾ അലട്ടുന്നുണ്ടെന്ന് കളിക്കിടെ വ്യക്തമാക്കിയിരുന്നു. ടീമിന്റെ ബാറ്റിംഗ് സമയത്ത് യശസ്വി ജയ്സ്വാളും പൂർണ്ണ ഫിറ്റ്നസിലല്ല കളിക്കുന്നതെന്ന് സൂചനകൾ ലഭിച്ചു. മത്സരശേഷം സംസാരിക്കവേ രാജസ്ഥാൻ നായകൻ തന്നെ ടീം ക്യാമ്പിനുള്ളിലെ ആരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ച് വെളിപ്പെടുത്തൽ നടത്തി. താൻ പൂർണ്ണ ആരോഗ്യവാനല്ലെന്ന് വെളിപ്പെടുത്തിയ സഞ്ജു ടീമിൽ മറ്റു ചിലരും ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടുന്നുണ്ടെന്ന് സൂചിപ്പിച്ചു. ഞാൻ സത്യത്തിൽ നൂറ് ശതമാനവും ആരോഗ്യവാനല്ല. ഡ്രസ്സിംഗ് റൂമിലുള്ളവർക്ക് ചെറിയ അസുഖമുണ്ട്, കുറച്ചു പേർക്ക് ചുമയുണ്ട്, കുറച്ചു പേർ അത്ര സുഖവാന്മാരല്ല എന്നും സഞ്ജു പറയുന്നു. നിർണായക ഘട്ടത്തിൽ ടീമിനുള്ളിൽ ആരോഗ്യ പ്രശ്നങ്ങൾ വന്നത് രാജസ്ഥാൻ റോയൽസിന് നൽകുന്ന ആശങ്ക ചെറുതല്ല. വെള്ളിയാഴ്ചയാണ് ടീമിന് ക്വാളിഫയർ മത്സരത്തിൽ സൺറൈസേഴ്സ് ഹൈദരാബാദിനെ നേരിടേണ്ടത്. ഈ കളിക്ക് മുൻപ് അത്ര ശുഭകരമായ സൂചനകളല്ല ടീം ഡ്രസ്സിംഗ് റൂമിൽ നിന്ന് ലഭിക്കുന്നതെന്ന് രാജസ്ഥാൻ റോയൽസിന്റെ ആരാധകരെയും നിരാശയിലാക്കിയിരുന്നു. അതേസമയം എലിമിനേറ്ററിലെ കിടിലൻ ജയത്തിനു ശേഷം ടീമിലെ ബോളർമാർക്കാണ് സഞ്ജു പ്രധാനമായും ക്രെഡിറ്റ് നൽകിയത്. എങ്ങനെ ഫീൽഡ് സജ്ജീകരിക്കണമെന്നതും എതിർ ബാറ്റർമാർ എന്തു ചെയ്യും എന്നതിനെക്കുറിച്ചുമാണ് അവർ എല്ലായ്പ്പോഴും ഉറ്റുനോക്കുന്നത്. സംഗക്കാരയ്ക്കും ബോളിംഗ് പരിശീലകൻ ഷെയ്ൻ ബോണ്ടിനും ഒപ്പം ക്രെഡിറ്റ് നൽകേണ്ടതുണ്ട്. ഈ കാര്യങ്ങളെല്ലാം ചർച്ച ചെയ്യാൻ ഹോട്ടൽ മുറികളിൽ അവർ ധാരാളം സമയം ചെലവഴിച്ചെന്നും സഞ്ജു പറയുന്നു. മത്സരത്തിൽ മികച്ച ബോളിംഗ് പ്രകടനം കാഴ്ചവെച്ച ട്രെന്റ് ബോൾട്ടിനെയും അശ്വിനെയും അഭിനന്ദിക്കാനും മറക്കാതിരുന്ന സഞ്ജു പരാഗ്, ജയ്സ്വാൾ, ജൂറൽ എന്നിവരെയും വാനോളം പ്രശംസിച്ചു. പരിചയസമ്പത്ത് കുറവാണെങ്കിലും അവർ ഇവിടെ നടത്തുന്ന പ്രകടനങ്ങൾ അതിശയകരമാണെന്നാണ് സഞ്ജുവിന്റെ പക്ഷം. വെള്ളിയാഴ്ച ചെന്നൈയിൽ നടക്കാനിരിക്കുന്ന രണ്ടാം ക്വാളിഫയറിൽ പാറ്റ് കമ്മിൻസ് നയിക്കുന്ന സൺറൈസേഴ്സ് ഹൈദരാബാദാണ് രാജസ്ഥാൻ റോയൽസിന്റെ എതിരാളികൾ. ഈ കളിയിൽ വിജയിക്കാനായാൽ ടീമിന് ഫൈനലിലേക്ക് മാർച്ച് ചെയ്യാം.
ഈ സീസണിൽ ഒരു തവണയാണ് രാജസ്ഥാനും ഹൈദരാബാദും നേർക്കുനേർ വന്നത്. അന്ന് ഒരു റൺസിന്റെ ജയം ഹൈദരാബാദ് സ്വന്തമാക്കിയിരുന്നു. ഈ തോൽവിക്ക് പകരം വീട്ടുക എന്ന ലക്ഷ്യവും വെള്ളിയാഴ്ച രാജസ്ഥാനുണ്ട്. വെള്ളിയാഴ്ച നടക്കാനിരിക്കുന്ന രണ്ടാം ക്വാളിഫയറിന് ചെന്നൈയാണ് വേദിയാകുന്നത്.